ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikulamtemple.org.
കീർത്തിയല്ലേ, കാരുണ്യമൂർത്തിയല്ലേ, കൈവല്യമടിയനും.
ഏലൂർ വടക്കുഭാഗം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് സംഭാവന സ്വീകരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നടന്നു.
എസ്എൻഡിപി ഏലൂർ ശാഖയുടെ കീഴിലുള്ള ഏലൂർ വടക്കുംഭാഗം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മഹോത്സവത്തോടനുബന്ധിച്ച് സംഭാവന സ്വീകരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗം ഡയറക്ടർ ബോർഡ് മെമ്പറും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനറുമായ പി എസ് ജയരാജ് നിർവഹിച്ചു.
നമ്മളെപ്പോഴും ഈ ഗ്രാമക്ഷേത്രം ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമാണ് ഗ്രാമത്തിന്റെ ഐശ്വര്യം, ദേശത്തിന്റെ ഐശ്വര്യം കാലാകാലം നിലനിൽക്കുകയും അത് വരുന്ന തലമുറയിലേക്ക് വിദ്യാഭ്യാസമായിട്ടും ചിന്താധാരകളായിട്ടും സച്ചിന്തകളായിട്ടും വളർന്നു വരുന്നതിന് വേണ്ടി ക്ഷേത്രത്തെ നിലനിർത്തേണ്ട ധർമ്മം നമ്മൾ പാലിക്കണം. ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നാ പറഞ്ഞത്. ധർമ്മത്തെ നമ്മൾ രക്ഷിക്കുമ്പോൾ അതേ ധർമ്മം നമ്മളെയും സംരക്ഷിക്കുന്നു. ആ ധർമ്മ സംസ്ഥാപനാർത്ഥായ അവതരിപ്പിച്ചിട്ടുള്ള ആചാര്യന്മാർ മുഴുവൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത് അത്തരത്തിലുള്ള വസ്തുതയാണ്.
സുരേഷ് കൈതവളപ്പിൽ നിന്നും ആദ്യ സംഭാവന ഏറ്റുവാങ്ങിക്കൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാൻ കണ്ണൻ കൂടൂട് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എം സി സരസൻ സ്വാഗതം ആശംസിച്ചു. ക്ഷേത്ര മേൽശാന്തി സുധീഷ് ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര ചടങ്ങുകൾ നടന്നു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ഭക്തർക്കും ജോയിന്റ് കൺവീനർ സിന്ധു സുന്ദരൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Paravur.